പക്ഷെ അധികം സംസാരിക്കാറില്ലെന്നാ ചോദിച്ചത്.
ആ, ഞാൻ പരിചയമുള്ളവരോടൊക്കെ സംസാരിക്കും.
അതിനാണ് അധികം സംസാരിക്കാത്ത പ്രകൃതം എന്ന് പറയുന്നത്.
നമസ്കാരം നമസ്കാരം. MSVlogers തത്സമയ ചാറ്റിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തലവേദന വല്ലാണ്ട് എടുക്കുന്നുണ്ടെന്ന് ഇന്ന് ഭയങ്കര അലച്ചിലായിരുന്നു. കുറേ കാബേജ് നട്ടു. സത്യമായിട്ട് ഞാൻ പറയാം, നല്ല മുടക്കുണ്ട്. തൈ കൊണ്ടുവന്ന് നട്ട് അത് ദിവസവും നനച്ച് നന്നായിട്ട് വളമൊക്കെ ഇട്ട് ചാണകപ്പൊടി ഇട്ടാണ് നട്ടത് അടിവളമായിട്ട്. പിന്നെ കോഴിവളം ഇട്ടു. കോഴിവളമിട്ട് നല്ല വലുപ്പമുണ്ട്. ഏകദേശം ഒരു 2 കിലോൻ്റെ മുകളിലെല്ലാം തന്നെ തൂക്കമുണ്ട്. ഇന്ന് കൊണ്ട് കൊടുത്തിട്ടുണ്ട്, തൂക്കം കിട്ടിയിട്ടില്ല. എൻ്റെ വിഷയം പക്ഷേ തൂക്കം കിട്ടുന്നില്ല, തൂക്കം അവർ തരും. ഓക്കെ, അതൊക്കെ എനിക്ക് 100% വിശ്വാസമുണ്ട്. മാത്യു നമസ്കാരം. നമസ്കാരം മാത്യു. ഞാൻ പച്ചക്കറി കൃഷി ഇനി ജീവിതത്തിൽ ചെയ്യുന്നില്ല മാത്യു. ആ ഒരു ലെവലിൽ എനിക്കിന്ന് വളരെ സങ്കടം വന്നു. ഞാനിന്ന് ഏകദേശം ഒരു 75ഓളം ക്യാബേജ്, 75 കൂടുതലുണ്ടാവും ക്യാബേജ് പറിച്ചു കൊണ്ട് കൊടുത്തു. കിലോയ്ക്ക് 8 രൂപയാണ് നമുക്ക് കിട്ടുന്ന വില. കർണാടകത്തിൽ 6 രൂപയാണ് വില. നമ്മുടെ നാടൻ ക്യാബേജ് ആയതുകൊണ്ട് 8 രൂപ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഈ 8 രൂപ കിട്ടിയിട്ട് എനിക്ക് എന്ത് കാര്യമുള്ളത്? ചിലപ്പോൾ ഒരു 150 കിലോ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ 1200 ഉറുപ്പ്യ എനിക്ക് കിട്ടും. ഏകദേശം 100ഓളം ക്യാബേജ് നട്ടിട്ടാണ് ഇപ്പോൾ 75 എണ്ണം ഞാൻ പറിച്ചത്. ഇനി ബാക്കി ഒരു 10 രൂപ കൂടി പറിക്കാനുണ്ട്. ഇനി കൊടുക്കുന്നില്ല. ഇനി അത് കന്നാലിക്ക് സത്യം പറഞ്ഞിട്ട് അവിടെ ചെന്നപ്പോഴാണ് വില അറിഞ്ഞത്. ഇല്ലെങ്കിൽ ഞാനത് നേരെ തിരിച്ചെന്തെങ്കിലും ചെയ്തു പോയേനെ. വല്ല കന്നാലിക്കും വെട്ടിയിട്ട് കൊടുത്തിരുന്നെങ്കിൽ, കന്നാലി ഇല്ല കേട്ടോ, അത് വേറെ വിഷയം. എന്താ പറയുക, ഇനിയിപ്പോൾ ബാക്കി കുറച്ചുണ്ട്. അതൊക്കെ ഇപ്പോൾ ഇന്നിപ്പം പിന്നെ നമ്മുടെ പെയിൻറ്റിങ്ങുകാരുണ്ടായിരുന്നു, അവർക്ക് ഓരോ ചുവട് പറിച്ചു കൊടുത്തു വെറുതെ. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ തീർക്കുക എന്നല്ലാണ്ട് കടയിൽ കൊണ്ട് കൊടുക്കുന്ന പരിപാടിയില്ല. കടയിലല്ല, VFPCക്കാണ് ഞാൻ കൊടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്ക്, കർഷകരെ സംബന്ധിച്ച് ഇങ്ങനെ പച്ചക്കറി നട്ടുണ്ടാക്കി പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് കിട്ടുന്നൊരു തിരിച്ചടിയാണിത്. ഞാൻ കിൻഡൽ കണക്ക് പയർ പറിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. പയർ കൃഷി വയനാട് ജില്ലയിലെ ഏറ്റവും മികച്ച പച്ചക്കറി കൃഷിക്കാരനുള്ള അവാർഡ് കിട്ടിയ ഒരാളാണ് ഞാൻ. ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ. അവിടെ സുനിൽകുമാർ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടങ്ങളാണ്. ഓക്കെ, ഞാൻ ചെയ്യാത്ത കൃഷികളില്ല. പച്ചക്കറി കൃഷിയിൽ പിന്നെ വഴുതനങ്ങ, അതുപോലെ പിന്നെ കാബേജ്, പടവലങ്ങ, പയർ മെയിനായിട്ട് ഒരു ഏരിയ കംപ്ലീറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഉള്ളി, സവാള, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പരീക്ഷണാർത്ഥം ചെയ്ത് വലിയ ദോഷവും വന്നിട്ടില്ല കേട്ടോ. അതുപോലെ നമ്മുടെ ക്യാരറ്റ്, ബീട്രൂട്ട് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ നല്ല വിളവും കിട്ടിയിട്ടുണ്ട്. ഞാൻ അത്രയ്ക്ക് എനിക്ക് കൃഷിയിൽ ഭയങ്കരമായിട്ട് പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. അവിടെയാണ് ഞാനിപ്പം ഇനി പച്ചക്കറി കൃഷി എന്ത് ചെയ്യേണ്ടു എന്ന് ആലോചിക്കുന്നത്. ഇനി കൃഷിയായിട്ട് ചെയ്യില്ല, എൻ്റെ ആവശ്യത്തിനുള്ളത് മാത്രമേ നട്ടുപിടിപ്പിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ നട്ടുപിടിപ്പിച്ച് ഇത്രയും കാശൊക്കെ ഉണ്ടാക്കിയിട്ട് എനിക്ക് വല്ലാണ്ട് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലാണ്. ഹലോ, നമസ്കാരം, നമസ്കാരം. ന്യൂ മൊബൈൽ ലാബ്, ഹായ് പുരുഷു, നമസ്കാരം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ ഇത്രയും പച്ചക്കറി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അത് നട്ട് വളർത്തി. ഞാൻ പിന്നെ രാസകീടനാശിനിയൊന്നും ഉപയോഗിക്കാറില്ല. ഞാൻ ഉപയോഗിച്ചത് പിന്നെ ഞാൻ പുഴുവിൻ്റെ ശല്യം വന്നപ്പോൾ വെളുത്തുള്ളിയും കാന്താരി മുളകും കൂടി അരച്ച് അതാണ് സ്പ്രേ ചെയ്തത്. പിന്നെ ഫിഷ് അമിനോ ആസിഡ് ഇതൊക്കെ സ്പ്രേ ചെയ്തുണ്ടാക്കിയ സാധനമാണ്. നല്ല ടോപ്പ് സാധനം, നല്ല വലുപ്പമുണ്ട്. എങ്ങനെ ഒരു ആവറേജ് 2 കിലോ തൂക്കം ഉണ്ടാവും. അപ്പോൾ പക്ഷേ ഈ 8 രൂപ കിട്ടിയാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എനിക്ക് എന്ത് കിട്ടും എനിക്ക് അതിനകത്ത്? 4 മാസം വേണ്ടി വരും ഏകദേശം ക്യാബേജ് ഒന്ന് റെഡിയാക്കി കിട്ടാൻ വേണ്ടിയിട്ട്. ഈ 4 മാസം പരിചരണമൊക്കെ കഴിച്ചിട്ട് എനിക്ക് കിട്ടുന്നത് ഈ 75 ചോട് കൊടുത്തിട്ട് കിട്ടുന്നത് 1200 രൂപ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്ത് കിട്ടും പ്രിയമുള്ളവരെ? ഇതുകൊണ്ടാണ് കർഷകരൊക്കെ കൃഷിയിൽ നിന്ന് പുറകോട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് ശരിയാണ്, ഉപഭോക്താക്കൾക്ക് വില കുറഞ്ഞ് കിട്ടുന്ന സന്തോഷം സത്യമായിട്ടും അതെനിക്കായാലും ശരിയാണ്. എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ അവർ വില കുറഞ്ഞ് കിട്ടുകയാണെങ്കിൽ സന്തോഷമാണ്. കാരണം ഉപഭോക്താവ് എന്നുള്ള ഒരു ലേബലിൽ. പക്ഷേ വിഷയം അതല്ല പ്രിയമുള്ളവരെ. നമ്മൾ ഉപഭോക്താവായിരിക്കുമ്പോൾ തന്നെ നമ്മളൊരു ഉൽപ്പാദകൻ കൂടി ആകുമ്പോൾ ഉണ്ടാകുന്ന വിഷയം നമ്മൾ ചിന്തിക്കണം, എങ്ങനെ മുതലാവും. ഞാൻ പയർ പറിച്ച് പയർ കൃഷി ഇങ്ങനെയുള്ള ഇതൊക്കെ നിർത്തിയതിൻ്റെ വിഷയം എന്ന് വെച്ചാൽ പിന്നെ കിൻഡൽ കണക്ക് പയർ ഞാൻ കൊണ്ടു കൊടുക്കും. ഒരു തവണ പറിക്കുമ്പോൾ ഒരു 1.5 കിൻഡൽ, 2 കിൻഡൽ, 2.5 കിൻഡൽ പയറൊക്കെ ഉണ്ടാവും.
ഈ 2.5 കിൻഡിൽ പയർ പറിച്ച് രാവിലെ പറിക്കാവുള്ളൂ, തലേദിവസം പറിക്കാൻ പറ്റില്ല. രാവിലെ പോയി പറിച്ച് അത് ഞങ്ങൾ എല്ലാവരും കൂടി പറിക്കണം. മക്കളും ഞങ്ങൾ കുടുംബമൊക്കെ അടക്കം പോയി പറിച്ച് 8 മണിയാകുമ്പോഴത്തേന് പണിക്കാർ വരും. എല്ലാവരും കൂടി പറിച്ച് ഒരു 3-4 പേരുടെ പണിയാണ് ഈ 2 കിൻഡിൽ പയറ് പറിച്ച് നല്ല ഒരു ഇത്രയ്ക്കുള്ള കെട്ടാക്കണം. കെട്ടാക്കിയിട്ട് വിപണി കൊണ്ട് കൊടുക്കണം. പ്രിയമുള്ളവരെ, 7 രൂപയ്ക്ക് വരെ ഞാൻ പയറ് വിറ്റു. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഈ 7 രൂപയ്ക്ക് വിറ്റ പയർ കോട്ടയത്ത് കൊണ്ട് വിറ്റത് 70 റുപ്യക്കാണ്. അവർ വിറ്റത് 130 റുപ്യക്കാണ്. സംഭവിച്ചാണ് ഇവരാണല്ലേ. ഇതൊന്നും കളവ് പറയുന്നതല്ല, വെറുതെ പറയുന്നതല്ല. കാരണം VFPCക്കാണ് ഞാൻ പയറെല്ലാം കൊടുത്തത്. ഈ പയറ് കൊണ്ടുപോയത് പിന്നെ നമ്മുടെ ഒരു സുഹൃത്താണ്. അദ്ദേഹമാണ് അന്ന് അദ്ദേഹം പിന്നെ ലൈനിൽ എടുക്കുന്നുണ്ട്. അത് കൊണ്ടുപോയി കൊടുത്തത് യാദൃശ്ചികമായിട്ടാലും കോട്ടയത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കടയിലാണ്. അവിടെ പിന്നെ നമ്മുടെ വിശ്വനാഥ പിള്ള എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തിൻ്റെ കടയിലാണ് അവർ പയർ കൊടുത്തത്. ഇതൊക്കെ യാദൃശ്ചിക സംഭവങ്ങളാട്ടോ. അപ്പോൾ വിശ്വനാഥ പിള്ളയോട് ഞാൻ സംസാരിക്കാനിടയായപ്പോൾ പിന്നെ അദ്ദേഹം ഇങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നയാളാ, ഓക്കെ സംഭവമൊക്കെ റെഡിയാണ്. സിനോജ് എന്ന് പറഞ്ഞ ഒരാളാണ് ഈ പയർ കൊണ്ടുപോകുന്നത്. ഓക്കെ, അവരത് കൊണ്ടുപോയി. പിന്നെ അത് എന്താ ചെയ്ത് ഇവിടെ കൊണ്ട് കൊടുത്തു. അദ്ദേഹത്തിന് 70 റുപ്യ കൊടുത്തു. എൻ്റെ അടുത്ത് നിന്ന് മേടിച്ചിട്ട് പോയത് 7 രൂപയ്ക്ക്. നിങ്ങൾ മനസ്സിലാക്കി, ഈ 7 രൂപയിൽ പിന്നെ VFPCകളുടെ കമ്മീഷനും പോകും. 100 രൂപയ്ക്ക് 5 രൂപ തോര് കമ്മീഷൻ പോകും. ഓക്കെ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. ഈ 2 കിൻഡിൽ പയറന്ന് കൊടുത്തപ്പോൾ 1400 രൂപയാണ് എനിക്ക് കിട്ടുന്നത്. അതിനകത്ത് VFPCൻ്റെ കമ്മീഷനും പോയി കഴിഞ്ഞാൽ 50 14 20 70 റുപ്യ അതും പോയി. അപ്പോൾ ബാക്കി കൊടുത്തു കഴിഞ്ഞാൽ 1330 റുപ്യ എനിക്ക് കിട്ടും. 3-4 പേര് 10 മണി വരെ, രാവിലെ 10 മണി വരെ കേട്ടോ, 10 മണി വരെ പറിച്ച് മെനക്കെട്ട് പറിച്ചുണ്ടാക്കി. അവരുടെ കൂലി എന്ത് ഞാൻ കൊടുക്കണം? പ്രിയമുള്ളവരെ, ഇതാണ് കാർഷിക രംഗത്തുള്ള തകർച്ച എന്ന് പറയുന്നത്. കാർഷിക രംഗത്ത് പിന്നെ എല്ലാവരും പുറകോട്ട് പോകുന്നതിൻ്റെ വലിയൊരു കാര്യം ഇതാണ്. സോറ MK നമസ്കാരം, നമസ്കാരം, നമസ്കാരം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് കാബേജ് കൊണ്ട് കൊടുത്തത് കിലോയ്ക്ക് 8 രൂപ. അന്ന് ഞാൻ പയർ കൊടുത്തത് കിലോയ്ക്ക് 7 രൂപ.
എങ്ങനെ ഞാൻ കൃഷി ചെയ്യും? സൂറ മാഡം, സൂറ മാഡം നമസ്കാരം, നമസ്കാരം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ആരും പ്രിയമുള്ളവരെ. അപ്പോൾ അതേപോലെ തന്നെ സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളോ നിങ്ങൾക്കറിയാം, 2021 മുതൽ കൃഷി നശിച്ച കർഷകർക്ക് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള, അതായത് കൃഷി നശിച്ചെന്ന് പറഞ്ഞാൽ മഴക്കാലക്കെടുതിയിൽ കൃഷി നശിച്ച കർഷകർക്ക് 2021 മുതൽ ഉള്ള പണം കൊടുക്കാൻ കിടക്കുക, ദുരിതാശ്വാസം കൊടുക്കാൻ കിടക്കുക. എന്നാലോചിച്ച് നോക്ക്, കർഷകരോട് സർക്കാരിന് ഉള്ള ഒരു മനോഭാവമാണ് ഞങ്ങളിവിടെ പറയുന്നത്. ഞാൻ ഇന്ന് ആ പരിപാടി നിർത്തി. ഇനി വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് കാബേജ് നടില്ല. കാബേജ് എനിക്ക് നട്ട കാബേജ് എനിക്കിഷ്ടം. നമ്മളുണ്ടാക്കുന്ന കാബേജിൻ്റെ പ്രത്യേക രുചിയാണ്. ഇത്തിരി കട്ടിയും കൂടുതലാണ്, ഒരു സ്മെല്ലും പ്രത്യേക രുചിയൊക്കെയാണ്. നമ്മൾ മൈസൂരിൽ നിന്ന് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ കർണാടകത്തിൽ നിന്ന് കൊണ്ടുവന്ന് വാങ്ങുന്ന കാബേജിനെ പോലെയല്ല. പിന്നെ അതിനകത്ത് വേറെ വിഷയം പറഞ്ഞാൽ അവിടെ നിന്ന് കൊണ്ടുവരുന്ന കാബേജ് കുറച്ചുകൂടി വാടുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. നമ്മൾക്ക് പറിക്കുന്ന കാബേജ് ഫ്രഷാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ഗുണവും മണമൊക്കെ കൂടുതലുണ്ടാവും. പ്രിയമുള്ളവരെ, വർഷങ്ങളായിട്ട് ഞാൻ പച്ചക്കറി കൃഷി ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഞാൻ. പിന്നെ എൻ്റെ സുഹൃത്തുണ്ട് പോൾ തലച്ചിറ എന്ന് പറയും, നിങ്ങൾക്ക് ചിലപക്ഷെ അറിയുമായിരിക്കും കേട്ടോ. ഇവിടെ വയനാട്ടിൽ എൻ്റെ വീടിനടുത്തുള്ള ഒരു കർഷകൻ തന്നെയാണ്. അദ്ദേഹമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന പച്ചക്കറി കൃഷിക്ക് ഒരു കണക്കുമില്ല. അദ്ദേഹമൊക്കെ നിർത്തി. കാരണം ഒരു മെച്ചമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുക. അതുപോലെ തന്നെയാണ് ക്ഷീരമേഖലയിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയോ, ക്ഷീരമേഖലയിൽ പാലിന് വില കൂട്ടില്ല എന്ന് പറയുന്നത്, പാലിന് വില കൂട്ടാൻ കേരള ഫാർമേഴ്സ് അസോസിയേഷൻ അല്ലെങ്കിൽ നമ്മുടെ MSVlogers ആവശ്യപ്പെട്ടിട്ടില്ല കേട്ടോ. MSVlogers ഇപ്പോഴും പറയുന്നത്, അല്ലെങ്കിൽ കേരള ഫാർമേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ കർഷക സംഘടന ഇപ്പോഴും പറയുന്നത്, ഒരിക്കലും പാലിന് വില കൂട്ടുന്നതല്ല ഇതിനുള്ള പോംവഴി. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. പാലിന് വില കൂട്ടുന്നതല്ല പോംവഴി, മാന്യമായിട്ട് വില നൽകുന്നതിലാണ് പോംവഴി, നൽകുന്നതാണ് പോംവഴി. അതെങ്ങനെ? അതാണ് വില കൂട്ടാതെ എങ്ങനെ മാന്യമായ വില നൽകാൻ കഴിയുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് പ്രിയമുള്ളവരെ പ്രശ്ന കാര്യങ്ങൾ കിടക്കുന്നത്. അതായത് ഞാൻ വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയാം. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വില കൂട്ടി, ഇപ്പം 4 വർഷം മുമ്പാണ് വില കൂട്ടിയത്, 56 രൂപയാക്കി ലിറ്ററിന്. ഓക്കെ, ഈ 56 രൂപ ലിറ്ററിന് വിലയാക്കിയപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ? വില ലിറ്ററിന് 56 രൂപയാക്കിയപ്പോൾ കർഷകർക്ക് 50 രൂപ കർഷകർക്ക് ലഭിക്കുമെന്നാണ് പറഞ്ഞത്. 50 രൂപ കർഷകർക്ക് ലഭിക്കുമെന്നാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും ഞാനൊക്കെ പാൽ കൊടുത്തോണ്ടിരുന്നത് എനിക്ക് 48 രൂപ വില ലഭിച്ചായിരുന്നു കേട്ടോ. 50 രൂപ കിട്ടിയില്ല, 48 രൂപ. ആ സമയത്ത് 50 രൂപ കിട്ടിയ ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ആ പാലിൻ്റെ വില ഗ്രാജുവലായി കുറച്ച് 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 കൊണ്ടുവന്ന് വീണ്ടും 42 രൂപയിൽ എത്തിച്ചു വരും. മനസ്സിലായോ? നിങ്ങൾ മനസ്സിലാക്കണം, മിൽമ ചെയ്യുന്ന വലിയൊരു ചതിയാണ് ഇത്. ആരും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
ഈ 42 രൂപയ്ക്ക് വില എത്തിച്ചപ്പം അതേ പാല് പിന്നെ സർക്കാർ മറിച്ച് അളക്കുന്നത്, അല്ലെങ്കിൽ മിൽമ മറിച്ച് അളക്കുന്നത് 56 രൂപയ്ക്കാണ്. 42 രൂപയ്ക്ക് വാങ്ങിയ പാല് ഒരു ഉളുപ്പും കൂടാണ്ട് എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ എൻ്റെ പാല് 42 രൂപയ്ക്ക് മേടിച്ച് അടുത്തുള്ള മുഹമ്മദിന് അല്ലെങ്കിൽ മത്തായിക്ക് പിന്നെ അയച്ച് അവർ അളന്നു കൊടുക്കുന്നത് 56 രൂപയ്ക്ക്. അവർക്കവിടെ കൊഴുപ്പിൻ്റെ വിഷയമില്ല, മറ്റു വിഷയമില്ല, SNS മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ പ്രിയമുള്ളവരെ? സർക്കാരിൻ്റെ ഫുഡ് ആൻഡ് സേഫ്റ്റി നിയമപ്രകാരം അങ്ങനെ പാൽ അളക്കുന്നതും തെറ്റാണ്. ഓക്കെ, ഇനി അത് സർക്കാരല്ലേ, സർക്കാർ പിന്നെ വീട്ടിലെന്താ അതിന് അടുപ്പിലും സാധിക്കാന്നൊക്കെ ചൊല്ലുണ്ട്. കാരണം സർക്കാരിൻ്റെ വണ്ടികൾ, KSRTC വണ്ടി, ഇപ്പോൾ ഇന്ന് ഒരു വണ്ടിയെക്കുറിച്ച് പത്രത്തിൽ ഒരു ന്യൂസിൽ ഞാൻ വായിച്ചു. പിന്നെ ആ വണ്ടി ഇറങ്ങിയ ശേഷം ഇന്ന് വരെ ടാക്സ് അടയ്ക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ ചെയ്തിട്ടില്ല. ഈ അടുത്ത ദിവസങ്ങളിൽ അത് ആ അപകടത്തിലായിരിക്കുന്നു. അപകടത്തിലായപ്പോഴാണ് അറിയുന്നത് ആ വണ്ടി ടാക്സോ ഇൻഷുറൻസോ മറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഒന്നും അടച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ സർക്കാർ വണ്ടികളുടെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ മിൽമയുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ അളന്നു കൊടുത്തപ്പോൾ അവർക്ക് യാതൊരു മനസാക്ഷി കുത്തുണ്ടായിട്ടില്ല. ഫലമായിട്ട് എന്ത് സംഭവിച്ചു പ്രിയമുള്ളവരെ? വളരെയേറെ സങ്കടത്തോടുകൂടി ഞാൻ പറയാണ്, കഴിഞ്ഞ 40 വർഷമായി ഞാൻ ചെയ്തുകൊണ്ടിരുന്നൊരു തൊഴിലാണ് പശു വളർത്തൽ. ഞാനത് അങ്ങോട്ട് നിർത്തി. ഞാൻ ആ കൃഷി നിർത്തി. കാരണം മുമ്പോട്ട് പോവില്ല. കാരണം ഞാൻ പിന്നെ ഒടുക്കത്തെ വിലയും കൊടുത്ത് കാലിത്തീറ്റയും വാങ്ങിക്കൊടുത്ത് പിന്നെ അത് പാലും ഉണ്ടാക്കി ഈ പാൽ ഉൽപ്പാദിപ്പിച്ച് അത് കൊടുത്തു കഴിയുമ്പോൾ എനിക്കൊന്നുമില്ല. മിൽമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പശുവിനെ വളർത്തണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാട്ടുകാർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കന്നാലിനെ വളർത്തണം. എനിക്ക് ലാസ്റ്റ് ഉണ്ടായിരുന്ന ഒരു പശുവായിരുന്നു, ബാക്കിയൊക്കെ ഞാൻ ഒഴിവാക്കി. ഓക്കെ, ഒരു പശുവുണ്ട്, അതിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് 12 ലിറ്റർ കിട്ടിക്കൊണ്ടിരുന്ന പശുവാണ് അത്. പിന്നെ ഒരു സ്വാഭാവികമായിട്ട് 5-8 മാസമായി കഴിഞ്ഞപ്പോഴത്തേന് പാല് കുറച്ച് കുറഞ്ഞു. ഓക്കെ, ഞാൻ ഇങ്ങനെ അളന്നുകൊണ്ടിരുന്ന് അവസാനത്തിന് 3 മാസം ഒരു രൂപ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു രൂപ എനിക്ക് നെറ്റിയെ പോറാൻ കിട്ടിയിട്ടില്ല. അതെല്ലാം പാലിൻ്റെ പൈസയിലേക്ക് പോയി, അല്ല സോറി, കാൽത്തീറ്റയുടെ പൈസയിലേക്ക് പോയി. അപ്പം ഞാൻ നോക്കിയപ്പോൾ എന്തിനു വേണ്ടിയിട്ട്? അതുകൊണ്ട് ഞാനെന്ത് ചെയ്ത് ആ കാൽത്തീറ്റ ആദ്യം അങ്ങോട്ട് നിർത്തി. കാൽത്തീറ്റ അങ്ങോട്ട് നിർത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് ആ മാസം തൊട്ട് കുറേശ്ശെ പാലിന് വില പൈസ കിട്ടാൻ തുടങ്ങി. കാരണം കാൽത്തീറ്റ കൊടുത്തു കഴിയുമ്പോൾ എനിക്കൊന്നുമില്ല. പക്ഷെ കാൽത്തീറ്റ കൊടുക്കൽ നിർത്തിയപ്പോൾ പശുവിൻ്റെ പാല് കുറച്ച് കുറഞ്ഞു. ഓക്കെ, എന്തായാലും അതിനുശേഷം ഇതേപോലത്തെ ഒരു അളവും കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ 42 രൂപയുടെ പാല് 56 റുപ്യയ്ക്ക് വിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് പ്രയാസമായി. കാരണം ഞാൻ ഉണ്ടാക്കുന്ന 42 റുപ്യയ്ക്ക് എനിക്ക് തരുന്ന, എൻ്റെ അടുത്ത് മേടിക്കുന്ന അത് 56 റുപ്യയ്ക്ക് അവർ മറിച്ച് വിൽക്കുന്നത്. എങ്ങനെ ഞാൻ സന്തോഷത്തോടെ അളക്കും? പ്രിയമുള്ളവരെ, ഞാൻ പാല് അളവങ്ങോട്ട് നിർത്തി, പശുവിനെ ഒഴിവാക്കി, കന്നാലി വളർത്തൽ ഞാൻ അവസാനിപ്പിച്ചു. അതിന് തൊട്ട് മുമ്പ് ഒരു 10-15 ആടുണ്ടായിരുന്നു. ആടുകളുടെ സ്ഥിതിയിലും ഇങ്ങനെ തന്നെ. ഇവിടെ വന്നിട്ട് ഈ ഇടനിലക്കാർ, എൻ്റെ കർത്താവ്, അവർ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ആട് എന്ന് പറയുന്ന സാധനം വേണ്ടെന്ന് പറയുന്നത്. അതേസമയം വടകര നാട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ 1000 തൊട്ട് 1200 1200 രൂപ വിലയാണ്. ഇവിടെ പിന്നെ 4-ാം മൈലിൽ മാനന്തവാടിക്കടുത്ത് 4-ാം മൈലിൽ പിന്നെ 800 റുപ്യ വിലയുണ്ട്. അത് മത്സരത്തിലാട്ടോ, ഒരു രക്ഷയില്ല ഇവരുടെ അടുത്ത് കച്ചവടം ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ അവസാനം ആട് പരിപാടി നിർത്തി. അപ്പോൾ ഞാൻ ആട് വളർത്തൽ നിർത്തി, പശു വളർത്തൽ നിർത്തി. 40 വർഷം ഞാൻ ചെയ്തുകൊണ്ടിരുന്നൊരു തൊഴിലാണ്, ഒരു കർഷകൻ എന്ന നിലയ്ക്ക് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന തൊഴിലാണ് പശു വളർത്തൽ. കഴിഞ്ഞ ദിവസം മിൽമയുടെ ഒരു മേഖലാ മീറ്റിങ്ങിൽ വെച്ചിട്ട് പറഞ്ഞ് കർഷകർക്ക് വേണ്ടിയിട്ട് വില കൂട്ടാനൊന്നും സാധിക്കില്ല, കർഷകരില്ലെങ്കിലും മിൽമയ്ക്ക് ഇവിടെ പാലിന് യാതൊരു ബുദ്ധിമുട്ടില്ല എന്ന്, കർഷകരില്ലാത്തതാണ് മിൽമയ്ക്ക് ലാഭമെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതായിട്ട് പറയുന്നു. സത്യമാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടറിവാണ്. പക്ഷെ അവരുടെ നിലപാട് അങ്ങനെ തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കിയത്തോളം അവരിതുവരെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിലപാട് അങ്ങനെ തന്നെയാണ്. പ്രിയമുള്ളവരെ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഈ ചാനൽ ഉണ്ടാക്കിയത് ഞങ്ങൾക്ക് സമ്പാദിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, കേരള ഫാർമേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ചാരിറ്റി പ്രവർത്തനം ഞങ്ങൾ ചെയ്യുന്നുണ്ട്, അതിനു വേണ്ടിയിട്ടാണ്. അതിനുള്ള കാശ് കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഈ MSVlogers എന്ന ചാനൽ തുടങ്ങിയത്. 1462ഓളം സബ്സ്ക്രിപ്ഷൻ നമുക്കായിട്ടുണ്ട്. സന്തോഷമാണ് അതൊക്കെ. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമായില്ലല്ലോ. കാരണം നമുക്ക് വാച്ച് അവർ വേണം, സബ്സ്ക്രിപ്ഷൻ ഇനിയും കൂടണം, 1 ലക്ഷം സബ്സ്ക്രിപ്ഷൻ ആവണം. അപ്പോൾ ഞങ്ങളിത് എന്തിനാന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഞങ്ങൾ ചാരിറ്റി പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഈ സാധനം തുടങ്ങിയത്, ഈ ചാനൽ തുടങ്ങിയത്. അതിനകത്തുള്ള വിഷയങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ പിന്നെ ഞങ്ങളൊക്കെ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നത് ഒരാളുടെ നിന്നും പൈസ പിരിച്ചിട്ടല്ല. ഒരാളുടെ പൈസ ഞങ്ങൾക്ക് വേണ്ട. നിങ്ങളൊക്കെ ഞങ്ങളെ സഹായിക്കണം, പക്ഷേ നിങ്ങളൊരു പൈസ കൊണ്ടൊന്നും ഞങ്ങളെ സഹായിക്കണ്ട. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളെ സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്താൽ തന്നെ മതി. ഈ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് എല്ലാം കൊണ്ട് സന്തോഷം നൽകുന്ന വീഡിയോസ് തന്നെയായിരിക്കും ഇതിനകത്തുള്ളത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞങ്ങൾ വിഹിതത്തിൽ നിന്നാണ് ഞങ്ങൾ ഇത് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് പൈസ കൊടുക്കുന്നത്. അതായത് ഞാനൊരു ഒരു ഇഞ്ചിൽ ഷീറ്റ് കൊടുത്ത്, എനിക്ക് റബ്ബർ ഷീറ്റുണ്ട്, ഞാൻ ഒരു ഇഞ്ച് ഷീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു നിശ്ചിത പൈസ ഒരു ടിന്നിലേക്ക് മാറ്റി വെക്കും. ആ ടിന്നിലേക്ക് മാറ്റി വെക്കുന്ന പൈസയ്ക്ക് പറയുന്ന പേരാണ് ദൈവത്തിൻ്റെ പൈസ. ഇതാ മിനിഞ്ഞാന്ന് എനിക്ക് ചെറിയ പൈസ കിട്ടിയപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും തികയില്ല എൻ്റെ പ്രിയമുള്ളവരെ. ഞങ്ങളേറ്റവും കൂടുതൽ പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പഠിക്കാൻ കഴിവുള്ള കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. പല നമ്മൾക്ക് ചിന്തിക്കുന്നുണ്ട് സർക്കാർ പഠനമൊക്കെ ഫ്രീ ആക്കിയിട്ടുണ്ട്, അങ്ങനെ ആക്കിയിട്ടുണ്ട്, എങ്ങനെ ആക്കിയിട്ടുണ്ടെന്ന്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല പ്രിയമുള്ളവരെ. ഈ ബുക്കുകൾ, ബാഗുകൾ, അവരുടെ യൂണിഫോം, കൊട, ഇങ്ങനെയുള്ള സംഭവം വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു തുക വേണ്ടിവരും. ആ തുക എടുക്കാനില്ലാത്തവർ ധാരാളം പേരുണ്ട് പ്രിയമുള്ളവരെ. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കണ്ടെത്തിയിട്ട് ഞങ്ങൾ ആ കുഞ്ഞുങ്ങൾക്ക് സഹായം നൽകുന്നുണ്ട്, മറ്റേ ബുക്ക് നൽകുന്നുണ്ട്, ബാഗ് നൽകുന്നുണ്ട്. പക്ഷേ ഞങ്ങളതിൻ്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങളടുത്തില്ല. കാരണം ഞങ്ങൾ ഫോട്ടോ എടുക്കാറില്ല. കാരണം അതിനകത്ത് വിഷയം എന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുത്തിട്ട് ആ കുഞ്ഞിനെ അവമാനിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകില്ല. പരസ്യമായിട്ട് ഞങ്ങൾ കൊടുക്കില്ല. ആ കുഞ്ഞിൻ്റെ വീട്ടിൽ പോയിട്ട് അല്ലെങ്കിൽ കുഞ്ഞിനോട് വേണ്ടപ്പെട്ട രഹസ്യമായിട്ട് കൊടുത്തിട്ട് ഞങ്ങൾ കൊടുക്കുള്ളൂ. കാരണം അത് അറിയണ്ട. അത് അറിഞ്ഞിട്ട് ആ കൊച്ചിനൊരു മാനസിക വിഷമം വേണ്ട. കാരണം ഞാൻ പറഞ്ഞിട്ട് ഞാനൊരു കൊച്ചിനൊരു കുട കൊടുത്തു, അത് പരസ്യമായിട്ട് കൊടുത്തു, അതിൻ്റെ ഫോട്ടോസൊക്കെ പത്രത്തിലേക്ക് വന്നു. ഓക്കെ, എന്തോ സംഭവിക്കുക നിങ്ങൾ ചിന്തിച്ച് നോക്കി. ആ കുഞ്ഞ് നാളെ ആ കുടയും കൊണ്ട് പോകുമ്പോൾ അപ്പുറത്തുള്ള പയ്യൻ പറയാണ്, ഇതാ ഈ കുട ഇന്ന രീതി കിട്ടുകയാണ്, ഈ കുടയുടെ ഉടമസ്ഥൻ ഇന്നയാളാണ്, അല്ല ഇന്ന രീതി കൊടുത്താണ് എന്നൊക്കെ പറയുമ്പോൾ ആ കുട ഉപയോഗിക്കുന്ന കുട്ടിക്കുണ്ടാകുന്ന മാനസികാവസ്ഥ എന്തായിരിക്കും? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ. നമ്മളൊരു കുട്ടിക്ക് ബാഗ് കൊടുത്തു. ആ ബാഗ് ഉപയോഗിക്കുമ്പോൾ ആ കുട്ടി അത് ഉപയോഗിച്ചുകൊണ്ട് പോകുമ്പോൾ അത് കൊടുത്തതൊക്കെ അറിഞ്ഞ വേറൊരു കുട്ടി പറയാ, ആ ബാഗ് കൊണ്ടുവന്ന് ഇന്നയാൾ കൊടുത്താണ്, MSVlogers കൊടുത്താന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. തീർച്ചയായിട്ടും പാടില്ല പ്രിയരെ, നമുക്കത് ചെയ്തുകൂടാ. കാരണം ഈ കുഞ്ഞുങ്ങളൊക്കെ നാളെ വളരുന്ന ഭാവിയിലെ വാഗ്ദാനങ്ങളാണ്. ഈ കുഞ്ഞുങ്ങൾ നാളെ വരുമ്പോൾ ഈ അപകർഷതാ ബോധത്തോടുകൂടി വളർന്നു വന്നാൽ എന്തായിരിക്കും അവസ്ഥ?
അയ്യോ, അത് നടക്കും തോന്നുന്നില്ല. കാരണം എന്റെ കാര്യം പോലും അറിയില്ലാത്ത അവസ്ഥ നിൽക്കുക. ഞാൻ ഇത്ര ദൂരം ചേച്ചിക്ക് നാളെ വന്നാല് മറ്റന്നാളെ ചേച്ചിക്ക്
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞുങ്ങൾക്ക് അപമാനം വരുന്ന ഒരു പരിപാടി ഞങ്ങൾ ചെയ്യില്ല.
തുണി എടുക്ക്.
ഞങ്ങൾക്ക് കണക്കൊക്കെ ഉണ്ട് കേട്ടോ. അത് ആർക്ക് കൊടുത്തു എന്തൊക്കെ കൊടുത്തുള്ള കണക്കുകൾ അതൊന്നും പരസ്യപ്പെടുത്തില്ല. കാരണം പരസ്യപ്പെടുത്താൻ നമുക്ക് പറ്റില്ല, പരസ്യപ്പെടുത്താൻ പാടില്ല. അത്
അങ്ങനെ കൊണ്ട് ഞാൻ മാഡത്തോട് ജസ്റ്റ് പറഞ്ഞു മറ്റന്നാളത്തെ കാര്യം. എനിക്ക് കോൺക്രീറ്റും ഉണ്ട്. അപ്പൊ മാഡം ഇങ്ങനെ ആരൊക്കെ ഡ്യൂട്ടി എന്തൊക്കെയാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സരോജ ഉണ്ടെങ്കിൽ ചേച്ചി പിന്നെ ഫാർമസി നമ്മൾ വേറെ വിളിക്കൂലെന്ന്
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇത് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് കണക്കൂട്ടി വെക്കുക.
റിപ്ലൈ ചെയ്തു.
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു ബാഗ് കടം ഫ്രീ ആയിട്ട് കിട്ടട്ടെ, നല്ലത്.
അങ്ങനെ അപ്പം തീരുമാനമായിട്ടില്ല, കാര്യം പോലും തീരുമാനമായിട്ടില്ല. ആ വന്നില്ലെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ നാളെ വൈകുന്നേരത്തേക്ക്.
പക്ഷേ ഞാൻ പറയുന്നതല്ല, നമ്മുടെ കുഞ്ഞ് ആ ബാഗുമായിട്ട് പോകുമ്പോൾ അവളുടെ കൂടെ പഠിക്കുന്ന കുട്ടികളത് കളിയാക്കിയാൽ ആ കുഞ്ഞിന് എന്തുമാത്രം വിഷമമുണ്ടാവും. നമ്മുടെ അടുത്ത് വന്നിട്ട് എന്താണ് ആ കുഞ്ഞ് പറയുക, ഇന്നയാൾ ഇന്ന രീതിയിൽ കളിയാക്കി, അല്ലെങ്കിൽ ഇന്ന ആൾ പറഞ്ഞു ഇന്ന ആൾ വാങ്ങിയ പിന്നെ ഇതാണ് ഈ സാധനം, ബാഗാണ് ഈ സാധനം എന്ന് പറഞ്ഞു.
കിച്ചു കിച്ചു കിച്ചു, അതവിടെ പോയി, അതങ്ങോട്ട് കൊണ്ടുപോകേണ്ടത്.
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു വാക്ക് നമ്മുടെ മക്കൾക്ക് ഉണ്ടാകുമ്പോഴാണ് നമുക്കതിൻ്റെ വിഷമം അറിയുള്ളൂ. ബാക്കിയുള്ള കുഞ്ഞുങ്ങൾക്ക് എന്തുമാത്രം ഫീൽ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൊടുക്കുന്നത് ഇടത് കൈ അറിയുന്ന വലത് കൈ, സോറി, ഇടത് കൈ കൊണ്ട് കൊടുക്കുന്നത് വലത് കൈ അറിയരുത് എന്ന് പറയുന്ന ആ പ്രമാണത്തിൽ ഞങ്ങൾ വിശ്വസിക്കുകയാണ്.
അപ്പുറത്ത് ഞാൻ
കളിക്കാൻ പോവാ. തരൂല.
ഓക്കെ, ഈ കഴിഞ്ഞ ദിവസം ഒരാൾക്ക് പിന്നെ ഒരു ചെറിയ തുക കൊടുത്തു. അവർ വല്ലാതെ ഒരു അവസ്ഥയിലായിരുന്നുണ്ടെന്ന് ഞാൻ പോയി കണ്ടു. പോരുമ്പോൾ അവരുടെ കീശയിൽ ചെറിയ തുക വെച്ച് കൊടുത്തു. ചെറിയ തുകയുള്ളൂ, കാരണം എൻ്റെ അടുത്തില്ല, നമുക്ക് എൻ്റെ വരുമാനത്തിനുള്ള കൊടുക്കാൻ. അങ്ങനെ ഞാൻ ആ തുക കൊടുത്തു. ആ വ്യക്തി ഇന്ന് ഒരാഴ്ച മുമ്പ് ഞാൻ കൊടുത്തത്, ആ ഒരാഴ്ച അല്ല 10 ദിവസമായി.
അതല്ല
ആ വ്യക്തി ഇന്ന് വേറെ ആൾ പറഞ്ഞു, അത് തന്നപ്പോൾ തുകയുടെ വലുപ്പത്തിലല്ല,
സ്ഥലമുണ്ട്, സ്ഥലമുണ്ട്.
ആ മനസ്സിലാണ് ഞങ്ങൾക്ക് സന്തോഷമായി പോയെന്ന്, ഞങ്ങൾക്ക് വളരെ സന്തോഷമായി പോയെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, അതാണ് നമ്മൾ കൊടുക്കുമ്പോൾ അവർ ആ സന്തോഷം ആയിരുന്നു എന്ന് പറയുന്ന വാക്കുണ്ടല്ലോ,
വേണ്ട, ഇപ്പൊ മിണ്ടാണ്ടിരിക്ക, വേണ്ട.
മിണ്ടാതിരിക്ക. കിച്ചു, നീ വല്ലാണ്ട് എതിര് പറയുന്നുണ്ട് കേട്ടോ.
അതിനൊരിക്കലും ഒരിക്കലും വില മതിക്കാൻ കഴിയില്ല,
പപ്പടുത്ത് ഞാൻ പറയണോ? പപ്പടുത്ത് ഞാൻ പറയണോന്ന്?
ഒരിക്കലും വില മതിക്കാൻ കഴിയില്ല.
അപ്പേ വിളിക്കാ.
വല്ലാണ്ട് എതിര് പറയുന്നുണ്ടെന്ന്.
ഓക്കെ.
എന്താ ചോദിക്കുന്നേ?
അവൻ വല്ലാണ്ട് എതിര് പറയുന്നുണ്ട്.
അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രിയമുള്ളവരെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ, നിങ്ങളുടെ പരിചയത്തിലുള്ള ഒരാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ഒരു കുഞ്ഞിൻ്റെ, ഒരു പക്ഷേ ഒരു കുഞ്ഞിൻ്റെ ഒരു വർഷത്തേക്കുള്ള സ്കൂളായിരിക്കും നിങ്ങൾ, അല്ല ബുക്കുകളായിരിക്കും നിങ്ങൾ സ്പോൺസർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു വർഷത്തേക്കുള്ള കുഞ്ഞിൻ്റെ ബാഗായിരിക്കും സ്പോൺസർ ചെയ്യുന്നത്, ഒരു ചോറ്റും പാത്രമായിരിക്കും, ഒന്നും വേണ്ട ഒരു വാട്ടർ ബോട്ടിലായിരിക്കും നിങ്ങൾ സ്പോൺസർ ചെയ്യുന്നത്. ധൈര്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതിനകത്തുള്ള ഒരു വീഡിയോ പോലും നിങ്ങൾക്ക് മോശം വരില്ല. അത്രയ്ക്ക് ശക്തമായ വീഡിയോസ് തന്നെയാണ് ഇതിനകത്തുള്ളത്. മൂലക്കുരു തൊട്ട് അൾസർ തൊട്ട് കുഞ്ഞുങ്ങളുടെ പഠനവൈകല്യം തൊട്ട് അങ്ങനെ ഒരുപാട് ഒരുപാട് രോഗത്തിനുള്ള ഔഷധങ്ങൾ ഈ ചാനലിൽ കൂടെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അടുത്തുന്നുണ്ട് പിന്നെ ഷുഗറിനുള്ള ഒരു കൺകണ്ട ഔഷധം നമ്മൾ പരീക്ഷിച്ച് വിജയിച്ച വിജയമാണ് എന്ന് നമ്മൾ കണ്ട ഒരു മരുന്ന്.
എന്റെ ചെരുപ്പ് വെച്ചോ. എന്റെ ചെരുപ്പ് എന്തിയെ? ചെരുപ്പ്.
അത് അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ ഔട്ട് ചെയ്യും.
നായ്ക്കുട്ടിയല്ല, എന്റെ ചെരുപ്പ് എന്തിയെന്ന്?
അതുപോലെ തന്നെ മറ്റൊരു മരുന്ന് അടുത്ത ദിവസം വരുന്നത് പിന്നെ തലവേദന, കൊടിഞ്ഞി തലവേദനയ്ക്കുള്ള അടിപൊളി മരുന്ന്,
കസാരല്ല നൂല്.
അതും അടുത്ത ദിവസം വരും. ഓക്കെ, ഇതെല്ലാം നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചു തരുന്നുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളുടെ കൂടെ കൂടുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ പ്രിയമുള്ളവരെ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
ഇവിടെ കണ്ടോളൂ.
നല്ല ക്ഷീണമുണ്ട്,
എന്റെ തലയാണ് ഇവിടെ.
നല്ല വെയിലായിരുന്നു, കുറേയേറെ പണികളും ഓട്ടവും ഉണ്ടായിരുന്നു, അലച്ചിലുണ്ടായിരുന്നു.
അതൊക്കെ ചെയ്തോ.
വീട് പണി നടക്കുകയാണ്, അപ്പോൾ അതിൻ്റേതായ കുറേ അലച്ചിലുണ്ട്. ഏതായാലും ഇത്രയും സമയം നിങ്ങളോടൊപ്പം ഇരിക്കാൻ കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുകയാണ്.
ചെല്ലു ചെല്ലു, മമ്മ വിളിക്കുന്നു. ബാ.
എന്നോട് കൂടി ഇരുന്നതിനോട് നിങ്ങൾക്ക് നന്ദി പറയുകയാണ്.
നമ്മളെ
ഒരു കാര്യം ഞാൻ പറയാം, ഇന്നത്തെ പകൽക്കാലം ഉണ്ടായ ഒരു സങ്കടകര അവസ്ഥയാണ്. പിന്നെ കാബേജ് പറിച്ചപ്പോൾ ഭയങ്കര അഭിമാനം. നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്, അതിൻ്റെ വീഡിയോ വരും. ചാനലിൽ കാബേജ് പറിച്ചപ്പോഴൊക്കെ എനിക്ക് വളരെ സന്തോഷമായിരുന്നു. പക്ഷേ കാബേജ് കൊണ്ട് കൊടുത്തപ്പോൾ എനിക്കത് വല്ലാത്ത സങ്കടമാണ് ഉണ്ടായത്
അത് അവിടെ കളി. ഈ റൂമിൽ കളിച്ചാൽ മതി. മമ്മിക്ക് പറഞ്ഞില്ലേ, പുറത്ത് പോ.
പ്രിയമുള്ളവരെ. അതാണ് അവസ്ഥ. ഓക്കെ, നമ്മുടെ ചാനലിൽ അത് വരും. ഓക്കെ, കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ.